ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ഷീജ സുരേഷ്. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമ്മുടെ വീട്ടിലിരുന്ന് തയ്ക്കുന്ന തയ്യൽക്കാർക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ തയ്ക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ പറ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അത് ഓളെന്ന ഓപ്ഷൻ കൊടുക്കുക. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നിങ്ങൾ തയ്യലൊക്കെ പഠിച്ചു കഴിഞ്ഞ് വീട്ടിലിരുന്ന് തയ്ക്കുന്നവരാണോ? മാത്രമല്ല നിങ്ങളുടെ തയ്യൽ, നിങ്ങൾ തയ്ക്കുന്ന കാര്യം പുറത്താർക്കും അറിയില്ല എന്ന് വിഷമിച്ചിരിക്കുന്നവരാണോ? അവർക്കൊക്കെ ഏറ്റവും വലിയ ഉപകാരപ്രദമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഏറ്റവും ആദ്യം ഞാൻ പറയാൻ പോകുന്നത്, നമ്മുടെ തയ്യലൊരു പ്രൊഫഷനായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ഒരു പാഷൻ ഒക്കെ തയ്യലിനെ പാഷനായിട്ടൊക്കെ കാണുന്നവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ഒരു വീഡിയോ ആണിത്. അപ്പം നിങ്ങൾ വീഡിയോ മിസ് ചെയ്യാതെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്കിത് വളരെയധികം ഉപകാരപ്പെടും എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താണെന്ന് നോക്കാം. ഞാൻ ചെയ്ത് വിജയം കണ്ടെത്തിയ കുറച്ച് ടിപ്സാണ്, ഒരു മൂന്ന് നാല് ടിപ്സാണ് കേട്ടോ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നിങ്ങളങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ സ്റ്റിച്ചിങ് മേഖലയിൽ നിങ്ങൾക്ക് നല്ലൊരു മാറ്റം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ പറയാൻ പോകുന്ന ഒരു ടിപ്പെന്ന് പറയുന്നത് എൻ്റെ ഒരു ഫ്രണ്ട് ചെയ്ത് സക്സസ് ആയൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെന്ന് പറയാം. നമുക്ക് ഇപ്പോൾ എല്ലാത്തരം ഡ്രസ്സുകളും തയ്ക്കാൻ അറിയാമല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു കോൺഫിഡൻസ് ഉണ്ട്, പുറത്തേക്ക് തയ്ച്ചു കൊടുത്താലും സക്സസ് ആകും എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ട് എങ്കിൽ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊരു ചെറിയൊരു ബോർഡ് വയ്ക്കുക, എല്ലാത്തരം ലേഡീസ് ഡ്രസ്സുകളും തയ്ച്ച് കൊടുക്കുന്നതായിരിക്കും എന്ന് ഒരു ബോർഡ് വെച്ച് സ്റ്റിച്ചിങ് ഒരു പേരൊക്കെ ഇട്ട് നല്ലൊരു ഭംഗിയുള്ളൊരു പേരൊക്കെ ഇട്ട് ഒരു ബോർഡ് വയ്ക്കുക. ചെറുതായിട്ടൊരു ഫ്ലെക്സ്, ഒരു ഒരടിയോ രണ്ടടിയോ വീതിയുള്ള ഒരു ഫ്ലെക്സ് ചെറുതായിട്ടൊന്ന് ചെയ്ത് നമ്മളവിടെ വയ്ക്കുക. അപ്പോഴത്തേക്കും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവരൊക്കെ ശ്രദ്ധിക്കും. റോഡ് സൈഡിലൊക്കെ ആണെങ്കിൽ അത് ശ്രദ്ധിക്കും. അപ്പോൾ ഇപ്പോൾ ഒരു ചോദ്യം വരാം, അപ്പോൾ റോഡ് സൈഡിലല്ല എൻ്റെ വീട് ഉള്ളിലോട്ടാണെങ്കിൽ എന്ത് ചെയ്യും എന്നുള്ള ഒരു ചോദ്യം വരാം. വീടിന് വീടുള്ളിലോട്ടാണെങ്കിൽ വീട്ടിലേക്ക് വരുന്നൊരു വഴി ഉണ്ടാവുമല്ലോ, റോഡ് സൈഡിൽ വരുന്നൊരു വഴി. ആ വഴിയിലേക്ക് നമുക്ക് ബോർഡ്, ഒരു ചെറിയൊരു ബോർഡ് ഒരു മരക്കഷ്ണത്തിലോ അങ്ങനെ തൽക്കാലം അല്ലെങ്കിൽ ഒരു മതിലൊരു ആണി അടിച്ചോ ഒക്കെ വയ്ക്കാം. വെച്ച് ഒരു ആരോ മാർക്കിട്ട് അങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും അത് ശ്രദ്ധിക്കും. അപ്പോൾ ഇതാരാണ് വെച്ചത്, ആരാണ് തയ്ക്കുന്നതെന്നൊക്കെ ആരെങ്കിലുമൊക്കെ ചോദിക്കും ആ സൈഡിലുള്ളവരോടൊക്കെ. അപ്പോൾ അവർ പറയും ഇന്നയാളാണ് എന്നുള്ളത് പറയും. അപ്പോൾ അവരുടെ അപ്പോൾ നമുക്ക് കുറച്ച് തയ്യലുകൾ കൊണ്ടുവന്ന് തരും. നമ്മളല്ലാതെ പഠിച്ചു കഴിഞ്ഞിട്ട് വീട്ടിൽ നമ്മൾ മിണ്ടാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആരും തയ്യൽ കൊണ്ടുവരില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. നമ്മൾ പുറത്തേക്ക് നമ്മൾ തയ്ക്കുമെന്നുള്ളത് മറ്റുള്ളവരറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്താ തയ്യൽ കിട്ടുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഇത് ചെയ്യുകയാണെങ്കിൽ കുറച്ച് തയ്യലുകളൊക്കെ നമുക്ക് കിട്ടും. ഇനി വേറൊരു കാര്യം പറയാം. ഇങ്ങനെ നമുക്കിപ്പോൾ പൈസ, ഇതിപ്പം ഒരു ഫ്ലെക്സ് ചെയ്യണമെങ്കിൽ ഒരു പത്തോ മുന്നൂറോ രൂപ ചിലപ്പോൾ ചിലവാക്കേണ്ടി വരും. എന്നാൽ പൈസ ചിലവൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വഴിയുണ്ട്. ഞാൻ ചെയ്തതാണ്. എനിക്കതൊരു നൂറ് ശതമാനത്തോളം വിജയ സക്സസ് ആയിട്ട് സക്സസ് ആയൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമ്മുടെ വീട്ടിലിപ്പോൾ എന്താ അമ്മമാരുടെയൊക്കെ പഴയ സാരികളൊക്കെ ഉണ്ടാവുമല്ലോ, അല്ലെങ്കിൽ നമുക്ക് തന്നെയുള്ള പഴയ സാരികളോ ഒക്കെ ഒന്ന് വെട്ടി നമ്മളൊരു ഡ്രസ്സൊക്കെ തയ്ക്കുമല്ലോ, പട്ടുപാവാടയോ ടോപ്പോ ഒക്കെ അടിക്കുന്നത് അടിച്ച് നമ്മളത് ഇട്ടതിന് ശേഷം അല്ലെങ്കിൽ നമ്മളതിന് ഇടുന്നതിന് മുന്നെയോ നമ്മൾ നല്ല രീതിയിലൊരു വൃത്തിയായിട്ടൊരു ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്ത് നമുക്ക് വാട്സപ്പ്, നമ്മളിപ്പോൾ എല്ലാവരും നെറ്റ് യൂസ് ചെയ്യുന്നവരാണ്, സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന ആളുകളാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ സ്റ്റാറ്റസായിട്ട് അത് വയ്ക്കാം. നമ്മൾ ചെയ്യുന്ന ചെറിയ ചെറിയ വർക്കുകൾ ഹൈലൈറ്റ് ചെയ്ത് അങ്ങനെയൊക്കെ വയ്ക്കുക. ഫേസ്ബുക്ക്, വാട്സപ്പ്, ഇൻസ്റ്റാഗ്രാം എന്നിവയിലൊക്കെ സ്റ്റേറ്റസായിട്ട് വയ്ക്കുകയാണെങ്കിൽ, പിന്നെ പോസ്റ്റായിട്ടൊക്കെ നമ്മൾ പോസ്റ്റൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ അത് കാണാനും അയൽക്കാരൊക്കെ കാണുമല്ലേ, കണ്ടു കഴിഞ്ഞിട്ട് നമുക്കങ്ങനെ കുറേയധികം ഓർഡറുകൾ കിട്ടും കേട്ടോ. അങ്ങനത് ഒരുപാട് പേർക്ക് ഇത് നമ്മൾ ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യും. നമ്മുടെ ലിങ്ക് ഒന്ന് നമ്മൾ ഷെയർ ചെയ്യുകയൊക്കെ കൂടെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് ഓർഡറുകൾ പുറത്തുനിന്ന് തന്നെ നല്ല രീതിയിൽ കിട്ടും. അപ്പോൾ ഇതെൻ്റെ ഒരു അനുഭവമാണ്. ഇനി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയൊരു ഒരു ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെത്തേഡാണ്. നമ്മളെ നമ്മൾ കൂടുതലും പെൺകുട്ടികൾ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞവരൊക്കെ ആണെങ്കിൽ നമുക്ക് കല്യാണങ്ങൾക്കൊക്കെ പോകാനും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകാനും ഇച്ചിരി മടിയുള്ള ഒരുപാട് പേരുണ്ട് കേട്ടോ. അതുപോലെ നല്ല നല്ല വർക്കുകളൊക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെ ഭയങ്കര ഇൻട്രസ്റ്റാണ്, വീട്ടിൽ ഭയങ്കര ജോലിയാണ് എന്നൊക്കെ എന്തെങ്കിലുമൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ കല്യാണങ്ങൾക്കൊക്കെ പോവാതിരിക്കും. പക്ഷേ ഇനി മുതൽ അങ്ങനെ ചെയ്യരുത്. നിങ്ങളെല്ലാ കല്യാണങ്ങൾക്കും എന്ത് ഫംഗ്ഷനുണ്ടോ അതിനൊക്കെ നിങ്ങൾ പോകണം. കാരണം ഞാനിത് പറയാൻ കാരണം, നമ്മൾ പോകുന്ന സമയത്ത് നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഡിസൈൻ ചെയ്ത ഡ്രസ്സ് നമ്മൾ ധരിച്ച് പോവുക. നമ്മളതിട്ട് പോകുമ്പോഴത്തേക്കും ചിലരെങ്കിലും നമ്മളോട് ചോദിക്കും, ഇത് എവിടെ നിന്നാണ് തയ്ച്ചത്, എങ്ങനെയാണ്, ആരാണ് തയ്ച്ചതെന്ന്, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയുമല്ലേ. നമ്മൾ നല്ല വർക്കൊക്കെ നല്ല ഡിസൈൻ നല്ല നെക്കൊക്കെ വെച്ച് തയ്ച്ച് നല്ല ഭംഗിയായിട്ട് നല്ല ഫിറ്റായിട്ടൊക്കെ ഇട്ടുകൊണ്ട് പോകുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കും, എല്ലാവരും കൂടെയുള്ള പെൺകുട്ടികളൊക്കെ ശ്രദ്ധിക്കും. അപ്പോൾ നമ്മളോട് ചോദിക്കും. അപ്പോൾ എന്താ പറയുക, അവരോട് ഒരു മടിയും കൂടാതെ ചെയ് പറയുക, ഞാനാണിതൊക്കെ ചെയ്തത്, തയ്ച്ചത് ഞാനാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും അവർക്ക് ആ ഇതുപോലെ ഒരെണ്ണം എനിക്കും തയ്ച്ച് തരണേ എന്നൊക്കെ പറഞ്ഞ് അവർ നമ്മുടെ നമുക്ക് കുറച്ച് സ്റ്റിച്ച് കിട്ടും. പിന്നെ അവർ മറ്റുള്ളവരോട് പറയും, ഇന്ന ആൾ നല്ല രീതിയിൽ തയ്ക്കും കേട്ടോ ആ എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് തയ്യൽ കിട്ടും. ഇതെനിക്ക് കിട്ടിയിട്ടുള്ള എൻ്റെ ഒരു അനുഭവമാണ്. കാരണം ഞാൻ പള്ളിയിലൊക്കെ എല്ലാ ഞായറാഴ്ചയും പോകുമ്പോൾ പണ്ട് കല്യാണത്തിനൊക്കെ മുന്നേ എല്ലാ ഡ്രസ്സുകളൊക്കെ പുതിയത് തയ്ച്ചിട്ട് പോകുമായിരുന്നു. പുതിയ പുതിയ മോഡലുകളിലൊക്കെ തയ്ച്ചിട്ട് പോകുമായിരുന്നു. പിന്നെ അനിയത്തിയുണ്ട്, കൊച്ചിച്ചൻ്റെ മോളുണ്ട്, അവൾക്ക് തയ്ച്ച് കൊടുക്കുമായിരുന്നു, ചേച്ചിക്ക് തയ്ച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇട്ടുകൊണ്ട് പോകുന്ന കാണുമ്പോൾ എല്ലാവരും ചോദിക്കും. അങ്ങനെ എനിക്ക് കുറച്ച് തയ്യലൊക്കെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു അനുഭവം എനിക്ക് സക്സസ് ആയതായിട്ട് തോന്നി. അതുകൊണ്ടിട്ടാണ് ഞാനത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, അതിലോളം ഓപ്ഷൻ കൊടുക്കുക. മാത്രമല്ല നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ, നിങ്ങൾക്ക് ഉപകാരപ്രദമായി എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.